താരങ്ങളുടെ പ്രതിഫലം, കോടികളുടെ പണക്കിലുക്കം, സിനിമയുടെ മൂലധനം. പണം തികയാതെ പെട്ടിയിലായ എത്ര ചിത്രങ്ങളാണ് ലാബുകളിലും സ്റ്റുഡിയോകളിലും ഡബ്ബിംഗ് സ്റ്റുഡിയോകളിലും ഇരുമ്പ് പെട്ടിക്കുള്ളിലായി ചുരുണ്ടുകൂടി കിടക്കുന്നത്. പടം പിടിച്ച് കുടുംബം നഷ്ടപ്പെട്ടവരും ഭ്രാന്തായവരും സ്വത്തെല്ലാം വിറ്റ് നാടുവിട്ടവരുമുണ്ട് സിനിമാ മേഖലയിൽ. കാണാതാവുന്നത് നിർമ്മാതാക്കളെ മാത്രമായിരിക്കും. മോഹിപ്പിക്കുന്ന കണക്കുകളും ഷൂട്ടിങ്ങുമായി സഞ്ചരിക്കുന്ന വഴികളും കേൾക്കുമ്പോൾ കയ്യിലുള്ളതും കെട്ടുതാലി വിറ്റതുമായ എല്ലാ പണവുമായി പോകും. എല്ലാം വിജയിക്കുമെന്നത് സ്വപ്നം കാണാം. എന്നാൽ ചില ചൂതാട്ടങ്ങൾ വിജയിക്കും. ഏതു പടം വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഒരു തകർച്ചയുമില്ലാതെ നിലനിൽക്കാൻ കഴിയുന്നവരാണ് നടീനടന്മാർ. ഓരോരോ cinema കഴിയുമ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നടന്മാരുടെയും നടിമാരുടെയും പ്രതിഫലമാണ്. രണ്ടു മൂന്ന് ചിത്രങ്ങൾ വിജയിച്ചാൽ പിന്നെ പറയണ്ട, നിർമ്മാതാക്കളുടെ കീശ കാലിയാകും. mohanlal പ്രതിഫലമായി ഒന്നാം സ്ഥാനത്ത് നിന്ന് വാങ്ങുന്നത് അഞ്ചു കോടി രൂപയാണ്. അത് ഷൂട്ടിങ്ങിന്റെ ഷെഡ്യൂൾ അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ലാൽ ജനതാ ഗാരേജ് എന്ന കന്നഡ പടത്തിൽ അഭിനയിക്കാൻ അഞ്ചര കോടി വാങ്ങുന്നത് വാർത്തയായി. mammootty മൂന്നര കോടിയിലധികം വാങ്ങുന്നുവെന്നും വമ്പൻ സിനിമകളുടെ ഭാഗമായിട്ടുള്ള mammootty മുതൽ മുടക്ക് തിരിച്ചു കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാക്കൾ ഇടം വലം നോക്കാതെ കൊടുക്കുന്നത്. ജനപ്രിയ നായകൻ dileep പലതരത്തിലുള്ള വ്യവസായങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും തന്റെ ജനപ്രീതി മുതലാക്കി ഒന്നര മുതൽ രണ്ട് കോടി വരെ വാങ്ങിയാണ് പടം ചെയ്യുന്നത്. അടുത്തിറങ്ങിയ പടങ്ങളുടെ സ്വീകാര്യതയിൽ പൃഥ്വിരാജ് വാങ്ങുന്നത് ഒന്നര കോടിയാണ്. വലിയ വാർത്ത സൃഷ്ടിച്ചത് nivin pauly യാണ്. mohanlal ഇനേക്കാൾ വലിയ പ്രതിഫലം വാങ്ങി റെക്കോർഡിടുന്നു എന്നായിരുന്നു വാർത്ത. കന്നഡ പടത്തിന് ലാൽ അഞ്ചര കോടി വാങ്ങുമ്പോൾ തമിഴ് പടത്തിന് നിവിൻ ആറ് കോടി എന്നാണ് കേട്ടത്. പ്രേമത്തിന്റെ വിജയം തമിഴ്നാട്ടിലും അലയടിച്ചതാണ് കാരണം. മലയാളത്തിൽ നിവിൻ വാങ്ങുന്നത് ഒരു കോടി രൂപയാണ്. kunchakko boban മാർക്കറ്റ് വാല്യൂ മുതലാക്കി ഒരു കോടി വാങ്ങുമ്പോൾ ഫഹദ് ഫാസിൽ എൺപത് ലക്ഷം വാങ്ങി അഭിനയിക്കുന്നു. ന്യൂജൻ ഹീറോ mammootty യുടെ പുത്രനും വാങ്ങുന്നു എഴുപത്തിയഞ്ചിനും ഒരു കോടിക്കുമിടയിൽ പ്രതിഫലം. ആരാധകരൊത്തിരിയുള്ള ദുൽഖർ മണിരത്നം ചിത്രത്തിൽ അഭിനയിച്ച് കോടികൾ വാങ്ങി പോക്കറ്റിലിട്ടു. jayaram വാങ്ങുന്നത് അൻപത് അറുപത് ലക്ഷം രൂപയാണ്. നിറയെ പടങ്ങളുള്ള ജയസൂര്യയും പ്രതിഫലകാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അഭിനയിക്കുന്ന എല്ലാ പടങ്ങൾക്കും മിനിമം ഗ്യാരണ്ടിയുള്ള ജയസൂര്യ വാങ്ങുന്നത് അറുപത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. suresh gopi ഐ എന്ന ചിത്രത്തിലെ വില്ലൻ റോളിന് കൈപ്പറ്റിയ പ്രതിഫലം അഞ്ച് കോടി രൂപയാണ്. മലയാള സിനിമയ്ക്ക് രണ്ട് മുതൽ രണ്ടര കോടി വരെ വാങ്ങുന്നു. നടിമാരിൽ ഇറങ്ങിയ എല്ലാ സിനിമകളും ഹിറ്റ് ചാർട്ടിലെത്തിയപ്പോൾ പാർവതി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെയും manju warrior ഇരുപത് ലക്ഷവും kavya madhavan പതിനഞ്ച് ലക്ഷവും വാങ്ങുന്നു. നമിത പ്രമോദ് പത്ത് ലക്ഷത്തിനും ഇരുപതിനുമിടയിൽ മേടിക്കുമ്പോൾ മമത മോഹൻദാസ് പത്ത് മുതൽ പതിനഞ്ച് വരെ കൈപ്പറ്റുന്നു. ഭാമ എട്ടിനും പത്തിനുമിടയിലാണ് പ്രതിഫലം വാങ്ങുന്നത്.
നയൻതാരയാണ് മലയാള നടിമാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലത്തിനുടമ. അൻപത് ലക്ഷം മുതൽ ഒന്നര കോടി വരെ കൈപ്പറ്റുന്ന താരം ശരിക്കും സൂപ്പർ ഹീറോയിനാണ്. ഭാവന പത്ത് മുതൽ പന്ത്രണ്ട് വരെയും മൈഥിലി മൂന്ന് മുതൽ ഏഴ് വരെയും ശ്വേതാ മേനോൻ അഞ്ച് മുതൽ എട്ട് ലക്ഷം വരെയും അമല പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ കൈപ്പറ്റുന്നു. ജ്യോതിർമയി മൂന്ന് മുതൽ അഞ്ച് ലക്ഷം വരെ വാങ്ങുമ്പോൾ പ്രിയാമണി വാങ്ങുന്നത് എട്ട് ലക്ഷമാണ്. എല്ലാവരും പണിയെടുക്കുന്നത് പണത്തിനു വേണ്ടിയാണ്. പണമില്ലാതെ ജീവിക്കുകയെന്നത് അസാധ്യമായ കാര്യമാണ്. എന്നാൽ പണം വാങ്ങുന്നതിനു മുമ്പ് തിരക്കഥ കേൾക്കുമ്പോൾ ഉറച്ച തീരുമാനമെടുക്കുക. ഇതെനിക്ക് അഭിനയിക്കാൻ പറ്റുന്ന റോളാണോ, ജനം സ്വീകരിക്കുമോ എന്നെല്ലാം. അങ്ങനെയെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് ഏറ്റവും വലിയ ഗുണം കിട്ടുന്നത് നിർമ്മാതാക്കൾക്കാണ്. നിർമ്മാതാക്കളുണ്ടെങ്കിലേ നല്ല പടങ്ങളും നല്ല സംവിധായകരും നല്ല ടെക്നീഷ്യന്മാരും മികച്ച നടീനടന്മാരും ഉണ്ടാവുകയുള്ളൂ. ഒരു cinema ഒരു വലിയ കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഒത്തൊരുമയ്ക്ക്, വിജയത്തിന് എന്നും ഒപ്പം നിന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.